നമ്മുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. നമ്മുടെ വാക്കുകൾക്ക് മറ്റുള്ളവരെ വളർത്തുവാനും തളർത്തുവാനും കഴിയും. നമ്മുടെ വാക്കുകൊണ്ട് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാനും സാന്ത്വനപ്പെടുത്തുവാനും കഴിയും. അഥവാ മുറിവേൽപ്പിക്കാനും മുറിവുണക്കുവാനും കഴിയും. നമ്മുടെ വാക്കുകൾ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അത് മറ്റുള്ളവരെ ഒരിക്കലും നശിപ്പിക്കുവാനാവരുത്, മറിച്ച് അവരെ വളർത്തുവാൻ ആവട്ടെ. ഒരുപാട് നാളുകൾക്ക് ശേഷം ഏതെങ്കിലും ഒരു യുവാവ്, കൊച്ചു പ്രായത്തിലുള്ള ഒരാൾ നമ്മളോട് പറയുകയാണ്, അങ്ങനെ ആ പ്രായത്തിലുള്ള ആളാവണമെന്നില്ല, ആരെങ്കിലും നമ്മോട് പറയുകയാണ്, താങ്കളുടെ ഇന്ന വാക്കാണ് ഞാൻ ഒരു പ്രയാസഘട്ടത്തിലൂടെ പോയപ്പോൾ എന്നെ ബലപ്പെടുത്തിയത്, അല്ലെങ്കിൽ താങ്കൾ നൽകിയ ആ വാക്കുകളുടെ പ്രചോദനമാണ് എനിക്ക് മുന്നോട്ട് പോകുവാൻ കരുത്ത് നൽകിയത് എന്നൊരാൾ പറഞ്ഞു കേൾക്കുന്നതിൽ വലിയ സന്തോഷം എന്താണ്? അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ഒരിക്കലും മറ്റുള്ളവരെ തളർത്തുവാനാവരുത്, എന്നാൽ അവരെ വളർത്തുവാൻ ആവട്ടെ. നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കുമ്പോൾ പോലും അവരെ പൂർണ്ണമായും നശിപ്പിക്കുക എന്നുള്ളതാവരുത് നമ്മുടെ ലക്ഷ്യം. പലപ്പോഴും നമ്മൾക്ക് മറ്റുള്ളവരെ കറക്റ്റ് ചെയ്യേണ്ടി വരും അവരനുവദിച്ചാൽ. എന്നാൽ അപ്പോൾ പോലും നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളിൽ നമുക്ക് വളരെ ശ്രദ്ധ വേണം. കാരണം വാക്കുകൾക്ക് മുറിവേൽപ്പിക്കുവാൻ ഉള്ള ശക്തിയുണ്ട്, മുറിവുണക്കാനും ഉള്ള ശക്തിയുണ്ട്.